Hello, welcome back to another video. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കൊഴുവ ഫ്രൈ ആണ്. അപ്പം നെത്തോലി നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ അളവിൽ കോൺഫ്ലോർ, പിന്നെ നാരങ്ങയുടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതൊരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മളിത് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി എണ്ണയുടെ ചൂട് കുറഞ്ഞാലും പ്രശ്നമാണ്, നമ്മൾ ചേർത്തിരിക്കുന്ന അരപ്പെല്ലാം പൊട്ടിപ്പോവും ഇതിലേക്ക് ഇടുമ്പോൾ. ഇനി എണ്ണ ഒരുപാട് ചൂടായാൽ നമ്മുടെ മീൻ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും, ഉള്ളൊന്നും വേഗത്തില്ല. അപ്പം നമ്മുടെ ഹീറ്റൊന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം ഇതിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching.